Pinarayi യുടെ സ്വന്തം തട്ടകമായ കണ്ണൂരിൽ നിന്നും പിണറായിക്കുള്ള പണിയുമായി ഇറങ്ങിയിരിക്കുകയാണ് മാർ ജോസഫ് പാംപ്ലാനിയും ടീമും. നവകേരള യാത്ര ഇരുപത്തിമൂന്നിന് തലസ്ഥാനത്ത് കൊണ്ടുപിടിച്ച ആഘോഷത്തോടെ സമാപിക്കുമ്പോൾ മറുവശത്ത് കണ്ണൂർ ഇരിട്ടിയിൽ നിന്നും ആരംഭിച്ച കർഷക അതിജീവന യാത്ര ഇരുപത്തിരണ്ടിന് തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്. അതായത് ഇരുപത്തിരണ്ടിന് തലസ്ഥാനത്ത് കർഷകർ സംഘടിക്കുമ്പോൾ, സമാപന സമ്മേളനം നടത്തുമ്പോൾ, മറുവശത്ത് ഇരുപത്തിമൂന്നിന് തലസ്ഥാന നഗരിയിൽ സമാപന സമ്മേളനം നടത്താനെത്തുന്ന നവകേരള സദസ്സിന് ഒരുപാട് ചോദ്യങ്ങളാണ് ജോസഫ് പാംപ്ലാനിയും ടീമും ഉയർത്തിയിരിക്കുന്നത്. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി വീണ്ടും കളത്തിലിറങ്ങിയിരിക്കുകയാണ്. ഇത്തവണ കേരളത്തിൽ ലഡ് പൊട്ടുന്നതാർക്ക്? ബിഷപ്പ് വീണ്ടും പിണറായിക്കും ടീമിനും വലിയ ടാസ്കുമായി നിലപാടുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കർഷകന് ഇനിമേൽ രാഷ്ട്രീയമില്ലെന്നും അതിജീവനം മാത്രമാണ് അവരുടെ രാഷ്ട്രീയമെന്നും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറയുകയാണ്. കർഷക അതിജീവന യാത്ര ഉദ്ഘാടനം ചെയ്യുമ്പോൾ മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞ കാര്യമാണ് ഏറ്റവും പ്രസക്തം. റബ്ബറിന് ഇരുന്നൂറ്റി അൻപത് രൂപ നൽകിയാൽ സംസ്ഥാന സർക്കാരിനൊപ്പം, മുന്നൂറ് നൽകിയാൽ കേന്ദ്രത്തിനൊപ്പമെന്ന്. റബ്ബറിന് കേരളം പ്രഖ്യാപിച്ച ഇരുന്നൂറ്റി അൻപത് രൂപ തന്നാൽ ഇപ്പോൾ ഭരിക്കുന്നവർക്കൊപ്പം നിൽക്കും. കേന്ദ്രത്തോട് നമ്മൾ നേരത്തെ ആവശ്യപ്പെട്ട മുന്നൂറ് രൂപ തന്നാൽ അവർക്കായിരിക്കും വോട്ട്. കോൺഗ്രസുകാർ സഹായിച്ചാൽ അവർക്കൊപ്പം നിൽക്കും. കർഷകന് നൽകാനുള്ളത് നൽകിയിട്ട് മതി ശമ്പള വിതരണമെന്ന് പ്രഖ്യാപിക്കുന്നതിലേക്ക് സർക്കാരുകൾ മാറണം. കാർഷിക കടങ്ങൾ എഴുതി തള്ളണം. പതിനാല് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപയാണ് കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ കേന്ദ്ര സർക്കാർ എഴുതി തള്ളിയത്. ഇതിന്റെ പത്തിലൊന്നുപോലും വേണ്ട ചെറുകിട കർഷകരുടെ കടങ്ങൾ എഴുതി തള്ളാനെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ജീവിക്കാനുള്ള നിലവിളിയാണ് കാർഷിക മേഖലയിൽ നിന്നും ഉയർന്നതെന്നും താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ജോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു. ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ ആമുഖ പ്രഭാഷണം നടത്തി. രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊട്ടാനുള്ള ചെണ്ടയല്ല കർഷകനെന്നും കർഷകനൊപ്പം നിൽക്കുന്നവർക്ക് കൊടിയുടെ നിറം നോക്കാതെ പിന്തുണ നൽകുമെന്നും പ്രഖ്യാപിച്ച് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കർഷക അതിജീവന യാത്രയ്ക്ക് ഇരിട്ടിയിൽ ഉജ്ജ്വല തുടക്കം. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി പ്രസിഡന്റ് നയിക്കുന്ന യാത്ര ഇരുപത്തിരണ്ടിന് തിരുവനന്തപുരത്ത് സമാപിക്കും. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി, താമരശ്ശേരി രൂപത ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ, കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ എന്നിവർ നയിച്ച റാലിയിൽ പുരോഹിതന്മാർ, കന്യാസ്ത്രീകൾ, കർഷകർ എന്നിവർ അണിനിരന്നു.